അച്ഛൻ അങ്ങനെ ഞങ്ങളെയൊന്നും കൊണ്ട് ഷൂട്ടിങ്ങിനൊന്നും പോകില്ല.
പോവില്ല. ആ
വന്ന് വരുമ്പോൾ അച്ഛൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരും.
ആ
മക്കളെന്ന് പറഞ്ഞാൽ അച്ഛന് ജീവനാണ്.
ജീവൻ.
ജഗതി വന്നിട്ടുണ്ട്, പിന്നെ ജഗന്നാഥൻ വന്നിട്ടുണ്ട്, നെടുമുടി വന്നിട്ടുണ്ട്, മുരളി വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇത്രയും പെട്ടെന്ന് ഞങ്ങളെ വിട്ട് പോകുമെന്ന് നമുക്ക്
ഉം.
അവിടെ ഇട്ടിട്ട് അവൻ ഓടിക്കളഞ്ഞു.
ഓ, മറ്റേ കൂടെ പോയ ആള് അദ്ദേഹത്തിനെ അവിടെ ഇട്ടിട്ട് ഓടി.
ഓ,
ആ,
അത് പറയുമ്പോൾ ഞങ്ങൾക്ക് എന്ത് പറയാം, എനിക്ക് പറയാൻ പറ്റും.
വേണ്ട വേണ്ട വേണ്ട.
ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ അച്ഛൻ ചെയ്തതിൽ വച്ച് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് പൊന്മുട്ടയിടുന്ന താറാവാണ്.
ഉം. ഉം. നമസ്കാരം. മൺമറഞ്ഞു പോയ നിരവധി കലാകാരന്മാർ മലയാള സിനിമയിലുണ്ട്. അക്കൂട്ടത്തിൽ വേറിട്ടൊരു വ്യക്തിത്വമാണ് നടൻ ശ്രീ കൃഷ്ണൻകുട്ടി നായർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഒരു സ്കൂട്ടർ അപകടത്തെ തുടർന്നുള്ള ചികിത്സയ്ക്കിടയിൽ അദ്ദേഹം നമ്മളെ വിട്ടു പോയി പോയത്. പക്ഷേ ഇപ്പോഴും കൃഷ്ണൻകുട്ടി നായരെക്കുറിച്ച് ഓർക്കുമ്പോൾ നിരവധി കഥാപാത്രങ്ങൾ, അദ്ദേഹം അപ്ര അപ്രപാളിയിൽ അവതരിപ്പിച്ച നിരവധി കഥാപാത്രങ്ങൾ, കോട്ടയം കുഞ്ഞച്ചനിലെയും കാവടിയാട്ടത്തിലെയും ഉൾപ്പെടെയുള്ള നിരവധി കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. ഇപ്പോൾ ഞങ്ങളുള്ളത് ശ്രീ കൃഷ്ണൻകുട്ടി നായരുടെ വീട്ടിലാണ്. നമ്മളോടൊപ്പമുള്ളത് അദ്ദേഹത്തിൻ്റെ പത്നി ശാന്തമ്മയാണ്. നമസ്കാരം. കൃഷ്ണൻകുട്ടി നായർ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് അദ്ദേഹം അവതരിപ്പിച്ച നല്ല കഥാപാത്രങ്ങളുണ്ട്. അമ്മയ്ക്ക് ഏതാണ് ഏത് കഥാപാത്രമായിരുന്നു ഭർത്താവ് അവതരിപ്പിച്ച ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം?
മഴവിൽക്കാവടി.
മഴവിൽക്കാവടി. അത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരിതായിരുന്നു അല്ലേ? ഈ വിവാഹം കഴി നടനായതിനു ശേഷമാണോ അദ്ദേഹം നാടകത്തിലൊക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ തുടക്കം, പിന്നീട് ആണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ നടനായതിനു ശേഷമാണോ ഈ വിവാഹം ഒക്കെ നടന്നത്?
അല്ല, അതിന് മുമ്പേ.
അതിനു മുമ്പായിരുന്നു, അതിന് ശേഷമായിരുന്നു വന്നത്. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു, കാരണം തൊണ്ണൂറ്റി ആറിലാണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയത് അല്ലേ?
പോയി തന്നെ.
തൊണ്ണൂറ്റി ആറിൽ മുപ്പത് വർഷം ആകാൻ പോകുന്നു. എങ്ങനെയാണ് ഭർത്താവിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ?
കുഴപ്പമൊന്നുമില്ല.
ഷൂട്ടിംഗ് സെറ്റുകളിലൊക്കെ കൊണ്ടുപോകായിരുന്നോ?
ഇല്ല,
ഒരിക്കലും പോയിട്ടില്ല, ഒരിക്കലും പോയിട്ടില്ല. വീട്ടമ്മയായിട്ട് ഒതുങ്ങി കൂടുകയായിരുന്നു.
ആ തന്നെ.
ആ പിന്നീട് പിന്നീട് അദ്ദേഹം നാടകത്തിൽ നാടകത്തിൽ അദ്ദേഹം പല മുമ്പ് നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും നാടകമൊക്കെ അമ്മ കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ അഭിനയം ഏതെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, നാടകം കണ്ടിട്ടുണ്ട്.
ആ, ഏത് നാടകം കണ്ടത്?
ദൈവത്താറ്, അവനവൻ കടമ്പ,
ഉം. ഉം. അതിലൊക്കെ അദ്ദേഹം അഭിനയിച്ചിരുന്നു.
ആ
പിന്നീട് സീരിയലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ആ
മലയാളത്തിൽ ദൂരദർശൻ്റെ തുടക്കകാലത്തൊക്കെ സീരിയലിലൊക്കെ ഉണ്ടായിരുന്നു.
സീരിയലുണ്ട്. ആ,
എങ്ങനെയായിരുന്നു പെട്ടെന്നൊരു നാടകത്തിലൊക്കെ അഭിനയിച്ച ഒരാൾ പെട്ടെന്ന് ഈ വലിയ സ്ക്രീനിലൊക്കെ കാണുമ്പം എങ്ങനെയായിരുന്നു ഒരു ഭാര്യ എന്നുള്ള നിലയിൽ അമ്മ കണ്ടത്?
അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
വലിയ സ്നേഹമായിരുന്നു.
ആ
അദ്ദേഹത്തിന് നമ്മൾ ഇപ്പോൾ ടി വി ഒക്കെ വയ്ക്കുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ അവതരിപ്പിച്ച സിനിമകളൊക്കെ വരാറുണ്ട്, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളൊക്കെ വരാറുണ്ട്.
ഉണ്ട്.
അതൊക്കെ കാണുമ്പം എന്ത് എന്തായിരിക്കും തോന്നുന്നത്?
നമ്മൾ ജീവിച്ചിരിപ്പില്ലേ എന്നുള്ളൊരിതുണ്ട്.
ഉം. ഉം. അതെ, ഇ- ഇത്തരം ഉം, ആ, ഒരു ഇതുപോലുള്ള ആൾക്കാരൊക്കെ നമ്മളെ വിട്ടു പോയാലും നമുക്ക് ഒരു നമ്മളെപ്പോഴും അവരെ നേരിൽ കാണുന്നൊരു ഫീലായിരിക്കും നമുക്കുണ്ടാവുക അല്ലേ?
അതെ, അത് തന്നെ. ആ,
അങ്ങനെയാണ്. എത്ര മ- മക്കൾ എത്ര പേരായിരുന്നു?
മൂന്ന് പേര്.
അത് ശരി. ആ, അപ്പം അദ്ദേഹം എപ്പോഴും അഭിനയത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. നാടകം, അത് സർക്കാർ ജോലി ഉണ്ടായിരുന്നു.
ഉണ്ട്.
എന്തായിരുന്നു അദ്ദേഹത്തിന് ജോലി?
ലൈബ്രറിയനായിരുന്നു കോളേജിൽ
ഓ, ലൈബ്രറിയനായിരുന്നു അദ്ദേഹം. അപ്പം ആ ഔദ്യോഗിക ജീവിതം, പിന്നെ അതുപോലെ തന്നെ അഭിനയ ജീവിതം, ഈ ഒരു തിരക്കിനിടയിലൊക്കെ മക്കളെയൊക്കെ വളർത്തിയത് അമ്മ തന്നെയാണ്.
തന്നെ.
ഉം. അപ്പോൾ എങ്ങനെ വീട്ടിൽ വരുന്നതൊക്കെ അപൂർവമായിട്ടായിരുന്നോ? കാരണം ആ തിരക്കായിരുന്നു. അദ്ദേഹം സിനിമയിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഒക്കെ ആ, ഇവിടെ വരുമായിരുന്നു, സിനിമാക്കാരും ഒക്കെ വരുമായിരുന്നോ, നാടകക്കാരും ഒക്കെ?
ആ ആ വരും.
ഉം. ആരൊക്കെ വന്നിട്ടുണ്ട്?
ജഗതി വന്നിട്ടുണ്ട്, പിന്നെ ജഗന്നാഥൻ വന്നിട്ടുണ്ട്, നെടുമുടി വന്നിട്ടുണ്ട്, മുരളി വന്നിട്ടുണ്ട്.
ഉം. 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 ആരൊക്കെ വന്നിട്ടുണ്ട്.
ആ,
ഉം. പിന്നീട് അദ്ദേഹം പോയതിന് ശേഷവും ആരെങ്കിലുമൊക്കെ വിളിക്കാറുണ്ടോ?
ഇല്ല,
ഇല്ല. പിന്നെ മക്കളാരെങ്കിലും പിന്നീട് അഭിനയത്തിലേക്കൊക്കെ വന്നിട്ടുണ്ടോ? എത്ര മക്കൾ? മക്കൾ ആൺമക്കളാണോ?
മൂത്തതാണ്, രണ്ട് പെണ്ണ്.
ആ, അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം എന്ത് ചെയ്യുന്നു?
ശിവകുമാർ ഇപ്പം സിനിമയിലൊക്കെ ഉണ്ട്.
ഓ, അത് ശരി. ആ, ഏത് പടത്തിലാണ് അഭിനയിച്ചത് അദ്ദേഹം?
അഞ്ചാറ് പടം അഭിനയിച്ചിട്ടുണ്ട്.
ഓ, അത് ശരി, അത് ശരി. ആ ആ ആ അദ്ദേഹം എന്ത് ചെയ്യുന്നു?
ജോലിയുണ്ട് അവന്,
എവിടെ ജോലി?
സർവേ ഡിപ്പാർട്ട്മെൻറ്റിൽ.
ഓ, അത് ശരി. ആ, സർവേ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. രണ്ടാമത്തെ ആൾ
രണ്ടാമത്തെ ആൾ ഇവിടെ ഉണ്ട്.
മകളാണ്.
ആ, മൂന്നാമത്തെ ആൾ മോളാണ്, പ്ലാവോട്.
ആ ആ ആ വിവാഹം കഴിപ്പിച്ചയച്ചു.
ആ,
ആ, അപ്പോൾ അവർ അവർക്കൊന്നും ഈ അഭിനയ രംഗത്തേക്ക് അച്ഛൻ്റെ പാത പിന്തുടർന്ന് വരാനുള്ള ആഗ്രഹമൊന്നും ഇല്ലായിരുന്നോ?
ഇല്ല, മോന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ലായിരുന്നു. ആ, അവനിപ്പോൾ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഉം.
ഇപ്പോൾ ഒരു പടം ചെയ്തു, ഉണ്ണിയുടെ എന്തോ പടമാണ്.
അത് ശരി. ആ ആ ഇപ്പം ചെയ്തു. അമ്മ ഇടയ്ക്ക് മൂകാംബിക പോയിരുന്നല്ലേ? ഞങ്ങൾ മുമ്പ് ഒരു ദിവസം ഇവിടെ വന്നിരുന്നു. ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു ദിവസം വന്നപ്പം മോ- മകനോടൊപ്പം മൂകാംബികയിലേക്ക് പോകുന്നു പോയെന്ന് പറഞ്ഞിരുന്നു.
അത് ശരി. ആ ആ
ഈ അദ്ദേഹത്തിന് ഈ ഒരു ആക്സിഡൻറ്റ് വന്നത് എങ്ങനെയായിരുന്നു അത്?
ആക്ച്വലി ഒരു സീരിയലിൽ അഭിനയം, ഒഴിവ് കാലം എന്നും പറഞ്ഞൊരു സീരിയലുണ്ടായിരുന്നു.
ഉം.
അതിലഭിനയിച്ചിട്ട് അതിൻ്റെ ഡബ്ബിങ്ങിന് പോയിട്ട് ഇവിടെ വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പിന്നെ ആൾ വന്നിങ്ങനെ എന്തോ ഫങ്ഷന് വേണ്ടി വിളിച്ച്, അപ്പം എന്നോ പോകണമെന്ന് പറഞ്ഞപ്പം പറഞ്ഞ് അന്ന് എനിക്ക് ഒഴിവില്ല, വരൂല എന്ന് പറഞ്ഞു.
ഉം. ആ ആ ഉം.
പക്ഷേ ആ പയ്യൻ്റെ കൂടെ പോയി
അത് ശരി. ആ, അദ്ദേഹം ഉണ്ടായിരുന്നു സ്കൂട്ടറിൽ?
ഉണ്ടായിരുന്നു.
ആ, പുള്ളി പുറകിലിരുന്ന് പോവായിരുന്നല്ലേ?
ആ, അങ്ങനെ പോകുമ്പോൾ ഒരു ബാറിൽ പോയിട്ട് രണ്ടുപേരും കഴിച്ച്, അന്ന് ഞായറാഴ്ചയായിരുന്നു.
ആ ആ
അങ്ങനെ ഒരു ലാറിയിൽ തട്ടിയാണ് നമ്മളാൾ തെറിച്ച് വീഴുന്നത്.
ആ
അവിടെ ഇട്ടിട്ട് അവൻ ഓടിക്കളഞ്ഞു.
ഓ, മറ്റേ കൂടെ പോയ ആൾ അദ്ദേഹത്തിനെ അവിടെ ഇട്ടിട്ട് ഓടി.
ഓ, പിന്നെ അവിടെ ഒരടുത്തുള്ള ആൾക്കാർ കണ്ടും കൊണ്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ ഉം.
അവിടുന്ന് ആൾ വന്ന് മോനെ ഇവിടെ വിളിച്ചോണ്ട് പോയത്, ഇവിടുന്ന് വിളിച്ചോണ്ട് പോയി.
ആ ആ പിന്നീട് അദ്ദേഹം മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നല്ലേ അവിടെ ഒരു മാസം അവതരിപ്പിച്ചു.
ഒരു മാസം കിടന്നു.
അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ഏറ്റവും നമുക്കൊക്കെ ഓർമ്മ വരുന്നത് കോട്ടയം കുഞ്ഞച്ചനിലെ ഒരു കഥാപാത്രമുണ്ട്, ഓർമ്മയുണ്ടോ അമ്മയ്ക്ക്?
ഉണ്ട് ഉണ്ട്.
എന്തായിരുന്നു അത്? മറ്റേ നമ്മുടെ മമ്മൂട്ടിയുടെ ഡ്രൈവിംഗ് സ്കൂൾ ഉദ്ഘാടനത്തിന് വരുന്ന അല്ലേ, ഓർമ്മയുണ്ടല്ലേ?
പിന്നെ അതെ, ആ മുട്ട എടു
മുട്ട എടുത്തെറിയുന്നത്. അതെ അതെ, ആ സീനൊക്കെയാണ് നമുക്ക് സാറിനെ കുറിച്ച് പെട്ട് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അതുപോലെ തന്നെയാണ് കാവടിയാട്ടത്തിൽ കാവടിയാട്ടത്തിൽ സിദ്ദിഖിൻ്റെ അച്ഛനായിട്ടല്ലേ, സിദ്ദിഖിൻ ജയറാമിൻ്റെ അച്ഛനായിട്ട് ജയറാമിൻ്റെ അച്ഛനായിട്ട് വരുന്നത്.
അല്ല, ജയറാമിൻ്റെ ഉർവശി.
ആ ഉർവശി, ഉർവശിയല്ലേ അമ്മ അതിൽ? കാവടിയാട്ടത്തിൽ ഉർവശിയാണോ?
ആ ഉർവശി ആയിരുന്നു.
ആ അല്ല, കാവടിയാട്ടത്തിൽ സിന്ധുജയാണ്.
ആ
സിന്ധുജ എന്ന് പറഞ്ഞൊരു നടിയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. എപ്പോഴെങ്കിലും സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ പോയിട്ടുണ്ടോ? സാറിൻ്റെ സിനിമ കാണാനായിട്ട് കൊണ്ടുപോയിട്ടില്ല ഇല്ലേ?
അങ്ങനെ പോയി കൊണ്ടുപോയിട്ടില്ല.
അദ്ദേഹം ഈ പിന്നെ എന്താണ് മദ്യം മദ്യ മദ്യത്തിൻ്റെ ഉണ്ടായിരുന്നല്ലേ?
ആ ഉണ്ടായിരുന്നു,
ആ അതൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. അമ്മ പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്, ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
വഴക്കിട്ടിട്ടുണ്ടോ? വഴക്കിട്ടിട്ടുണ്ടോ?
ഉണ്ട്, അതൊന്നും കേൾക്കൂല.
ആ പറഞ്ഞാലൊന്നും കേൾക്കില്ല. ആരെയും പേടിയില്ലാത്തൊരു ആളായിരുന്നു.
അപ്പം വരുമ്പോഴത്തേക്ക് ആരെങ്കിലും കൂടെ വരും, കാണും.
ആ കൂട്ടുകാരാരെങ്കിലും കാണും.
വന്നു കഴിഞ്ഞ് അങ്ങ് കയറിയാൽ പിന്നെ ആ കൂട്ടുകാരനും നമ്മളാളും ഒരേ കണ്ടീഷനായിരിക്കും.
ആ അത് ശരി, അത് ശരി.
പിന്നെ നമ്മൾ വഴക്ക് പറയണ ആളിനെ പോവായി.
ആ ആ നമ്മൾ തന്നെ പറഞ്ഞ് ഇറക്കി വിടേണ്ടി വരും.
ആ അങ്ങനെയായിരുന്നു.
ആ അദ്ദേഹത്തിൻ്റെ നാട് ഇവിടെ തന്നെയാണല്ലോ, ശാസ്തമംഗലം പൈപ്പ് മൂടായിരുന്നു.
ആ ഇവിടെ തന്നെ.
അമ്മയുടെ വീട്
ഇതാണ് കുടുംബ വീട്, അതായിരുന്നു.
അപ്പുറത്തെ വീട്.
ആ അതാ അനിയനാണ് താമസിക്കുന്നത്.
ആ ആ ആ അനിയനാണോ?
അനിയൻ.
അദ്ദേഹത്തിൻ്റെ അനിയനാണ്. ആ
ഇത് നമുക്ക് തന്നതാണ്, പാകം തന്ന് വീട് വെച്ചതാണ്.
പാകം തന്നതാണ്. ആ ആ ശരി, അത് ശരി. ഒരുപാട് സന്തോഷം അമ്മ ഇത്രയും വയസ്സായി എന്നാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇതുപോലെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ സംസാരിക്കുമ്പോൾ അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിനെ പോലെ ഒരു മഹാനായ നടൻ്റെ ഓർമ്മ പുതുക്കലൊക്കെ ആവശ്യം ആണല്ലോ. ഇന്നത്തെ തലമുറയ്ക്ക് പലർക്കും അറിയില്ലല്ലോ.
അതെ
അദ്ദേഹം അതുല്യനായ നടനായിരുന്നു. ചില ചെറിയ ചെറിയ ഒറ്റ സീനുകൾ കൊണ്ട് പോലും അദ്ദേഹം ഇപ്പോഴും നമ്മുടെ മനസ്സിൽ വിട്ടുപോയിട്ടില്ലെങ്കിൽ അതൊക്കെ അവരുടെ ആ ഒരു അഭിനയത്തിൻ്റെ ഒരു മികവ് തന്നെയായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
എന്തായാലും അമ്മ ഒരുപാട് സമയം, ഉള്ള സമയം ഞങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ചേച്ചി നമസ്കാരം. ആ മനസ്സിലായി കാണില്ല, ഇത് കൃഷ്ണൻകുട്ടി നായർ സാറിൻ്റെ മകളാണ് സ്മിത, സ്മിത ചേച്ചി.
നമസ്കാരം.
ചേച്ചി, അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളൊന്ന് പറയാമോ?
അച്ഛനെക്കുറിച്ച് നല്ല ഓർമ്മകൾ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. പക്ഷെ പെട്ടെന്ന് അച്ഛൻ ഞങ്ങളെ നഷ്ടപ്പെട്ടു പോയപ്പോൾ നമുക്ക് അതിൻ്റേതായ വിഷമമുണ്ട്.
എങ്ങനെ അച്ഛൻ്റെ സിനിമയൊക്കെ കാണുമായിരുന്നു? നല്ല എല്ലാ സിനിമയും വിടു വിടാതെ കാണുമായിരുന്നോ?
അച്ഛൻ്റെ സിനിമ ആ അച്ഛൻ്റെ സിനിമകളെല്ലാം കാണും. പക്ഷേ ഷൂട്ടിങ്ങിനൊന്നും ഞങ്ങൾ കൊണ്ടുപോകാറില്ല.
പറഞ്ഞിട്ടുണ്ടോ അച്ഛനോട്?
ആ അച്ഛൻ അങ്ങനെ ഞങ്ങളെയൊന്നും കൊണ്ട് ഷൂട്ടിങ്ങിനൊന്നും പോകില്ല.
പോവില്ല. ആ
വന്ന് വരുമ്പോൾ അച്ഛൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരും.
ആ
മക്കളെന്ന് പറഞ്ഞാൽ അച്ഛന് ജീവനാണ്.
ജീവൻ. ആ ആ
പക്ഷേ ആ ഇത്രയും പെട്ടെന്ന് ഞങ്ങളെ വിട്ട് പോകുമെന്ന് നമുക്ക്
ആ, അത് പോട്ടെ. അച്ഛന് അച്ഛൻ അവതരിപ്പിച്ച ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ?
പൊന്മുട്ടയിടുന്ന താറാവ്.
ആ, പൊന്മുട്ടയിടുന്നതാണ്.
ആ
എത്ര ഒരുപാട് തവണ കണ്ടിട്ടുണ്ടോ?
ഞാൻ ആ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. മഴവിൽ കാവടിയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്.
ആ
അതിൽ അതിലെ കഥാപാത്രം ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്.
ആ
പിന്നെ അതേപോലെ തന്നെ ഒരു ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ അച്ഛൻ ചെയ്തതിൽ വച്ച് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് പൊന്മുട്ടയിടുന്ന താറാവാണ്.
ഉം. ഉം.
അതിലെ തട്ടാനായിട്ട് അഭിനയി ആ നല്ല
ഉം. ആ, നല്ലൊരു നല്ലൊരു റോളായിരുന്നു കേട്ടോ അത്. ഇട്ടച്ചിരിക്കുന്ന ഒരു റോളായിരുന്നു. അച്ഛനെക്കുറിച്ച് ഒരു ഒരു മറക്കാൻ പറ്റാത്തൊരു ഓർമ്മ എല്ലാവർക്കും ഇതുപോലെ ഒരു ഓർമ്മ കാണുമെങ്കിലും
പെട്ടെന്ന് ഞങ്ങളെ വിട്ടു പോയതിലുള്ള ഇതാണ്.
അതല്ല, നമ്മൾ നല്ല ഒരു ഓർമ്മ പറയിച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ കൊച്ചു കുട്ടികളൊക്കെ ആയിരിക്കുമ്പോഴത്തെ അച്ഛനൊക്കെ എന്ന് വെച്ചാൽ ഈ ഔദ്യോഗിക ജീവിതം പിന്നെ അഭിനയ ജീവിതം ഇതൊക്കെ തിരക്കിലായിരുന്നു. പിന്നെ അദ്ദേഹം വരുന്നത് അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെയല്ലോ വരുന്നത്.
ആ ആ ആ
ഈ വരുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ടൊക്കെ വരുമായിരുന്നു.
ആ എല്ലാം മക്കൾക്ക് വേണ്ടി എല്ലാം വാങ്ങിക്കൊണ്ട് വരും അച്ഛൻ. എന്താ എനിക്ക് പറയുമ്പോൾ എനിക്ക് ഒരു
അച്ഛൻ്റെ അടുത്ത് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നല്ലേ?
പിന്നെ അച്ഛന് മക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനായിരുന്നു അച്ഛന് ഞങ്ങളെ. അത് പറയുമ്പോൾ ഞങ്ങൾക്ക് എന്ത് പറയാം, എനിക്ക് പറയാൻ പറ്റും.
വേണ്ട വേണ്ട വേണ്ട. കാരണം നമ്മൾ എല്ലാവർക്കും അച്ഛനമ്മമാർ പ്രിയപ്പെട്ടവരാണ്. പക്ഷേ കൃഷ്ണൻകുട്ടി നായർ സാർ നമ്മളെ വിട്ടു പോയിട്ട് ഏകദേശം മുപ്പത് വർഷമാകാൻ പോകുന്നു. പക്ഷേ എന്നിട്ടും ഇപ്പോഴും അച്ഛനെക്കുറിച്ച് ഉള്ളൊരു കാര്യം പറയുമ്പോൾ ചേച്ചി കരയുകയാണ്. അപ്പം കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിച്ചോ അല്ലെങ്കിൽ സംസാരിച്ചോ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്തായാലും ഇവരെ പോലെയുള്ളവർ, നമ്മൾ മൺമറഞ്ഞു പോയ ഒരുപാട് കലാകാരന്മാരുണ്ട്. അതേ ഒരു കൃഷ്ണൻകുട്ടി നായർ സാറിൻ്റെ ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന നടീനടന്മാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ അവരുടെയൊക്കെ കുടുംബാംഗങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ വരുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യം തന്നെയാണ്. എന്തായാലും ഇത്രയും സമയം ചേച്ചി നിങ്ങളോടൊപ്പം ചിലവഴിച്ചു. നന്ദി ചേച്ചി.